കല്യാണം ഇനി വേറെ level. Basid Wedding Mall, Basid Arcade, Poongottukulam, Tirur.
നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സ്യൂളിലേക്ക് സ്വാഗതം. വീട്ടിലെ പർഗോളയിൽ കുടുങ്ങിയ പെൺകുട്ടിയെ സാഹസികമായി രക്ഷപ്പെടുത്തി തിരൂർ അഗ്നിരക്ഷാസേന. വെള്ളിയാഴ്ച രാത്രി 9 മണിയോടെ കൽപ്പകഞ്ചേരി പഞ്ചായത്തിലെ രണ്ടാലിലാണ് സംഭവം.
കൽപ്പകഞ്ചേരി പഞ്ചായത്ത് വാർഡ് 10-ൽ രണ്ടാലിലാണ് സംഭവം. പ്രദേശവാസിയായ പറമ്പൻ വീട്ടിലെ നൌഫലിന്റെ മകൾ 6 വയസ്സുകാരി നൈസ അമ്രീനാണ് വീടിന്റെ പരകോളയിൽ കുടുങ്ങിയത്. പരകോളയുടെ വിടവിൽ കുടുങ്ങിയ പെൺകുട്ടിയെ രക്ഷപ്പെടുത്താൻ വീട്ടുകാർ ശ്രമം നടത്തിയെങ്കിലും പരാജയപ്പെടുകയായിരുന്നു. തുടർന്നാണ് വീട്ടുകാർ തിരൂരിലെ അഗ്നിരക്ഷാസേനയെ വിവരമറിയിച്ചത്. ഹൈഡ്രോളിക് കട്ടർ ഉപയോഗിച്ച് പരകോളയുടെ തേപ്പ് അടർത്തിയാണ് അഗ്നിരക്ഷാസേന പെൺകുട്ടിയെ സുരക്ഷിതമായി രക്ഷപ്പെടുത്തിയത്. രക്ഷാപ്രവർത്തനം അരമണിക്കൂറോളം നീണ്ടു. Fire and rescue officer C Vivek, K Linil, R Rajesh Kumar, VC Vipin, C Dinesh എന്നിവർ രക്ഷാപ്രവർത്തനങ്ങളിൽ പങ്കാളികളായി. വെട്ടം ന്യൂസ്, തിരൂർ.
കല്യാണം ഇനി വേറെ level. Basid Wedding Mall, Basid Arcade, Poongottukulam, Tirur.